അപ്പം നമ്മുടെ പുതിയ വാഗണാർ എടുത്ത് ആദ്യത്തെ ഒരു വ്ളോഗ് എടുക്കാനായിട്ടുള്ള ട്രിപ്പ് ആദ്യത്തെ ട്രിപ്പ് തന്നെയാണ്. അപ്പം നമ്മൾ ആക്ച്വലി ഞാൻ ഏത് വണ്ടി എടുത്താലും ഒരു ഹൈ റേഞ്ച് കയറി നോക്കും, കാര്യം ഇതിൻ്റെ ഒരു കപ്പാസിറ്റിയൊക്കെ നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ വരുന്നത് നമ്മുടെ അടുത്തുള്ള പൊന്മലയിലോട്ടാണ് കേട്ടോ. പൊന്മല എന്ന് പറയുന്നത് തടിയൂരിന് വളരെ അടുത്താണ്. തടിയൂരിപ്പം ഫേമസ് ആയിട്ട് നിൽക്കുന്നത് ആക്ച്വലി അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്താണ് ഈ പൊന്മല സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലവും കൂടാണ് ഈ പൊന്മല. അപ്പം പൊന്മല യാത്രയുടെ വിശേഷമാണ്. അപ്പോൾ വണ്ടി ഇപ്പം ഇത്രയും ഈസി ആയിട്ട് കയറി വന്നിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ സൈഡ് കൊടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്നാൽ ചില സ്ഥലങ്ങളിൽ സൈഡും ഉണ്ട്, കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ അത് നോക്കിയും കണ്ടും വേണം ഇങ്ങോട്ട് കയറി വരുന്നവർ വരാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെയൊക്കെയാണ് നല്ല സ്പേസ് ഉണ്ട് സൈഡ് കൊടുക്കാനായിട്ട്. ഇത് നമ്മുടെ കണ്ണന്താനം പാറമടയാണ് കേട്ടോ. ഇതിപ്പം നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. പാരിസ്ഥിതിക പ്രശ്നമോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നിലവിൽ ഇത് അടച്ചിട്ടേക്കുവാണ്. കണ്ണന്താനം പാറമടയാണ്. നമുക്ക് അകത്തോട്ടൊന്നും ആക്സസ് ഇല്ല. അപ്പോൾ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തന്നെ നേരെ കയറി അങ്ങോട്ട് പോയിട്ടാണ് ഈ പൊന്മലയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നല്ല കുത്തനെ ഒരു കയറ്റമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കിപ്പം നോക്കാം, ജസ്റ്റ് അങ്ങോട്ട് കയറി നോക്കാം. ഇത് കയറുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ഓട്ടോമാറ്റിക് കൂടെ ആണല്ലോ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടെൻഷനുണ്ട് എനിക്ക്. ഓക്കെ, ഇവിടെ നീ കാണുന്ന റൈറ്റ് എടുത്തിട്ടാണ് കേട്ടോ. ഇവിടെ എല്ലാം വീടുകളുണ്ട്, പക്ഷെ അങ്ങോട്ട് ഇനി അധികം വീടുകളില്ല. അങ്ങേ അറ്റത്ത് അധികം വീടില്ല. ലാസ്റ്റ് ഒരു ഡെഡ് എൻഡിൽ നമ്മൾ കാറ് ചെല്ലുന്നിടം ആകെ ഒരു വീടുകളുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നല്ലൊരു കയറ്റമാണ്, അത്യാവശ്യം കുത്തനെയുള്ള ഒരു കയറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഒരു ഡ്രൈവ് മോഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രൈവ് മോഡ് മാറ്റി ഞാനിപ്പോൾ മാനുവലിട്ട് ഫസ്റ്റ് ഗിയറിൽ ലോക്ക് ചെയ്തേക്കുകയാണ്. അപ്പോൾ ഈസിയായിട്ട് കയറിപ്പോവും. പക്ഷേ ഇവിടെ സൈഡില്ല കേട്ടോ. ഇവിടെ എതിരെ ഒരു കാറോ എന്തെങ്കിലും കാറ് വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ വീടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ തന്നെ കണ്ടല്ലോ, നമ്മൾ താഴെ നിന്ന് നല്ല ഹൈറ്റിലോട്ട് ഒറ്റ കയറ്റമാണ്. ഓക്കെ, ഇപ്പം ഇതുവരെ കുഴപ്പമൊന്നുമില്ല. മാനുവൽ മോഡിലായതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഡ്രൈവ് മോഡിലാണെങ്കിൽ ചിലപ്പോൾ ഇത് സെക്കൻഡിലോട്ട് പോകുന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ഇത് വരും, ഹാങ് വരും. ഓക്കെ, നമ്മളിപ്പം ഓൾമോസ്റ്റ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു കാറ് കിടപ്പുണ്ട്, അവിടെ ഒരു വീടേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ അവിടെ വന്ന കാറായിരിക്കാം. ഇവിടെ നമുക്ക് ചെറിയ ഒന്ന് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാം. വാ, നോക്കിയേ എന്നാ ലുക്കാന്ന് നോക്കിയേ. നേരെ വന്ന് നിന്ന് കാണുന്ന ഒരു വ്യൂ ആണിത് കേട്ടോ. കാറിപ്പം നമ്മൾ നേരെ വന്ന് നിർത്തിയപ്പം കാണുന്ന ഒരു വ്യൂ ആണിത്. നോക്കിയേ, അടിപൊളി കിടുക്കൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തടിയൂർ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് നമുക്ക് ഇതുപോലൊരു വ്യൂ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ. നമ്മൾ മാക്സിമം ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കാം. നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ മൊബൈൽ ഫോണിന് അത്ര ഒരു ഫോക്കസിങ് കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അത്ര ഫോക്കസ് ചെയ്താൽ അത്ര ക്ലിയർ ആവത്തില്ല. അപ്പോൾ ഇതാണ് ഒരു വൈഡ് വ്യൂ. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ഇനിയിപ്പോൾ നമ്മൾ ഈ പൊന്മലയിലോട്ട് നടന്ന് കയറണം. നടക്കാനായിട്ടുള്ള വഴിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കി വിശേഷങ്ങൾ നമുക്കിപ്പോൾ അവിടെ ചെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്.
ഈ പൊന്മലയിലോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നില്ലേ, അത് ചെറുകോൽപ്പുഴ പാലമാണ്. ഞാനൊന്ന് പതുക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കട്ടെ. ഇതിൻ്റെ മൊബൈലായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഫോക്കസിങ് അത്ര ക്ലിയർ ആയില്ല. എന്നാലും യെസ്, ഇപ്പോൾ ഒരു കാറ് പോകുന്ന കണ്ടില്ലേ, നമ്മുടെ ചെറുകോൽപ്പുഴ പാലത്തെ കൂടാണ് ആ കാറ് പോകുന്നത് കേട്ടോ. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കടമ്മനിട്ട മൗണ്ട് സിയോൺ കോളേജൊക്കെയാണ്. അത്ര കിട്ടത്തില്ല നമുക്കിതിനകത്ത്. അപ്പോൾ എന്താണേലും നമുക്ക് ഇനി നേരെ ഈ പൊൻമല കയറ്റം കയറാം. അപ്പം നല്ല നടപ്പാതയാണ് ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ സാധിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം പോകുന്നതാണ് ഇവിടെ പൊൻമല മേളിലോട്ട്. എന്നുവെച്ചാൽ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാർ പോകുന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ ആക്ച്വലി ജെയ്സൺ ഉണ്ട്, എൻ്റെ ഫ്രണ്ടാണ്, കോളേജ് മേറ്റാണ്. ജെയ്സൻ്റെ വീട് തടിയൂരാണ്. ജെയ്സൺ അധികം വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ജെയ്സൻ്റെ ഒരു ഫ്രണ്ടാണ് അനീഷ്, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നത്, നമുക്ക് പരിചയപ്പെടാൻ പിന്നെ. ഓക്കെ, എന്താണെങ്കിലും നമുക്ക് മേളിൽ ചെന്നിട്ട് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ അറിയാം. ഞാനും സോ എക്സൈറ്റഡ്, കാര്യം ഇത്ര തടിയൂരൊക്കെ വളരെ ക്ലോസ് ആയിരുന്നിട്ട് പോലും ഈ ഒരു സ്ഥലത്ത് വരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അവിടെ നിന്ന് ഇവിടം വരെ കയറി വന്നപ്പം തന്നെ ചെറിയ കുഴപ്പമില്ല, എന്നാലും നടക്കാതിരുന്ന് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലേ കയറ്റമൊക്കെ കയറുമ്പോൾ, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്ന് 2 മിനിറ്റ് ഒന്ന് നിന്ന് കഴിയുമ്പം നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവും കേട്ടോ, അതിന് യാതൊരു സംശയവും വേണ്ട. ഇപ്പം നമ്മൾ കയറി വന്നു, ജസ്റ്റ് നമ്മളിപ്പോൾ ടേൺ ചെയ്യുമ്പം കാണുന്ന കാഴ്ചയാണ് നമ്മളിപ്പം കണ്ടില്ലേ, വന്ന് കാറ് നിർത്തിയപ്പം കാണുന്ന അതിൻ്റെ വേറൊരു കുറച്ചുകൂടെ മേളിൽ നിന്നുള്ള ഒരു വിഷ്വലാണ്. ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു രാത്രിയിലൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ താഴോട്ട് നോക്കുമ്പോൾ ഉള്ള ഒരു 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 ഫീൽ ഫ്രഷ് ഗുഡ്നെസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. എന്താണേലും ഈ സമയത്ത് പോലും നല്ല കാറ്റാണ്, നല്ല കുളിർമയാണ്. ഇവിടെ ഒരു ആൽത്തറ പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, രാത്രി ഇടുമായിരിക്കും. പിന്നെ ഈ ഒരു പൂജയുടെയൊക്കെ സമയത്ത് മിക്കവാറും ഇത് ഓപ്പൺ ആക്കത്തുള്ളായിരിക്കും, കാര്യം ഇതെല്ലാം ക്ലോസ് ചെയ്ത് കിടക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ ആരും ഇല്ല. എന്താണേലും ഇവിടം വരെ എന്താണേലും നമുക്ക് ആക്സസ് ഉറപ്പാണ്, കുഴപ്പമില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഇച്ചിരി കയറിയാൽ നല്ല വ്യൂ കിട്ടും. അങ്ങോട്ട് ആക്സസ് അധികം ഇല്ല കേട്ടോ. ഏതായാലും നമുക്ക് അങ്ങോട്ട് നോക്കാം. ഇതാണ് ശിവവിഷ്ണു ക്ഷേത്രമെന്ന് മാത്രം ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ദേ ഈ കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ. എന്താണേലും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്, വേറെ ഒന്നുമില്ല. ഞാൻ വേറെ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിൻ്റേതായ വേറെ ഒന്നുമില്ല എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ വന്ന് നിൽക്കുമ്പോഴുള്ള ഫീലും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് അനുഭവിക്കുക. അതേ നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ഈ നടന്ന് നടന്ന് കയറിയ ഒരു നടപ്പാത മാതിരിയേ ഉള്ളൂ. ഇത് ആക്ച്വലി അങ്ങോട്ട് വലിയ ആക്സസ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇങ്ങോട്ട് കയറുന്നത് കുറച്ച് ഡേഞ്ചറസ് ആണ്, കുറച്ചല്ല നല്ല ഡേഞ്ചറസ് ആണ്. നല്ല വഴുക്കലുണ്ട് റോഡിൽ, മഴയൊക്കെ പെയ്ത് കിടക്കുന്നുണ്ടേ. അപ്പം കാല് സ്ലിപ്പാകാനും കാല് മടുക്കുകയല്ലേ, തെന്നിപ്പോകാനും ഒക്കെ സാധ്യതയുണ്ട്. വളരെ കെയർഫുൾ ആയിരിക്കണം. ഇപ്പം ജെയ്സൻ്റെ ഫ്രണ്ട് ഇവിടെ ഉള്ളതായതുകൊണ്ടാണ് ഞാൻ അത്ര ധൈര്യത്തിൽ കയറി പോകുന്നത്. അത് തന്നെയല്ല, അവർ ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ടല്ലോ, അവർ പാത തെളിച്ച വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പം നേരെ ഇവിടെ നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് നിന്ന് കാണുമ്പോൾ അടുത്ത വേറൊരു വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിങ്ങനെ ഓപ്പണാക്കി ഇട്ടിട്ടുണ്ട്, നമുക്കവിടെ ജസ്റ്റ് കയറി നോക്കാം എന്താ സംഭവം എന്നുള്ളത്.
യെസ്, എൻ്റെ ദൈവമേ, മഴക്കാറായി കേട്ടോ. ഇവിടുന്ന് മഴ പെയ്താൽ പെട്ടു, മുഴുവൻ നനയും. ഒരു കുടയും ഒന്നും എടുത്തിട്ടില്ല, മുഴുവൻ നനയും. ദൈവമേ, മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അയ്യേ അടിപൊളി. നോക്കിക്കേ, നമ്മൾ താഴെ കണ്ടില്ലേ കണ്ണന്താനം പാറമടയാന്ന് ഞാൻ പറഞ്ഞില്ലേ, കണ്ണന്താനത്തിൻ്റെ അടഞ്ഞു കിടക്കുന്നേ. ആ പാറമടയുടെ മേളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നതാണ് പാറമടയുടെ ഈ വ്യൂ. ഒരു രക്ഷയില്ല, ഇതിപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. എന്നാലും അതിൻ്റെ ആഴം ഒന്ന് നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ ആഴം അളക്കാനൊന്നും പറ്റില്ല. എന്നാലും ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇത് പാറ പൊട്ടിച്ചെടുത്തിട്ട് തുറന്ന് അവിടെ കണ്ടില്ലേ, താഴോട്ട് നോക്കി എന്ത് ഡെപ്താന്ന് നോക്കി. വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, ഒരു രക്ഷയില്ല. ഇവിടുന്നൊക്കെ പറയണ്ടായല്ലോ. ഇവിടെ ഇപ്പം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഇങ്ങോട്ട് അധികം വന്ന് കാണാതിരിക്കുന്നതാണ് നല്ലത്. മേളിൽ നിന്ന് വന്ന് ക്ഷേത്രത്തിൻ്റെ അവിടെയൊക്കെ വന്ന് നിന്ന് കാഴ്ചകൾ കണ്ട് മടങ്ങുക. പിന്നെ കുറച്ച് സേഫായിട്ട് മാറി നിന്ന് വേണമെങ്കിൽ കാഴ്ചകൾ കണ്ട് മടങ്ങാം. കുറച്ച് ഡേഞ്ചറസ് ആണ്. ഇവിടെങ്ങും ഒരു എന്താ പറയുക, ഒരു ബൗണ്ടറി ലൈനോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓപ്പൺ സ്പേസ് ആണ്. സോ അത് എല്ലാവരും മനസ്സിലാക്കുക, എല്ലാവരും ഉൾക്കൊള്ളുക. ഞാൻ ഈ ഒരു കാഴ്ച കണ്ടതിൻ്റെ പേരിൽ മാത്രമാണ് ഇങ്ങോട്ട് വന്ന് ഇതൊന്ന് പകർത്തിയത്. അപ്പം ഈ അറ്റത്തോട്ടൊന്നും ആരും വരരുത്, അത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ എന്താണേലും ഇവിടുത്തെ കാഴ്ചകൾ ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പം പാറമടയുടെ ഒരു ഓവർ വ്യൂ ആണ് നമ്മളിവിടെ ഇന്ന് കാണുന്നത്. ഇത് ജെയ്സൺ എൻ്റെ ഫ്രണ്ട്, അത് ജെയ്സൻ്റെ ഫ്രണ്ട് അനീഷ്. അനീഷ് ക്യാമറയിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും പറയാനില്ലെന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചിട്ട് പിടിച്ച് നോക്കുന്നുണ്ട് വല്ലതും പറയുന്നൊന്ന്. അനീഷ് അങ്ങനെ അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, എന്താണേലും ഇതിൻ്റെ മേളിൽ വരെ വരാം ഈസി ആയിട്ട്. അവിടെ വന്ന് നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാം. പിന്നെ ബി എ റെസ്പോൺസിബിൾ ട്രാവലർ എന്നുള്ളതാണ് എനിക്കാകെ പറയാനുള്ളത്. നമ്മളാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നമ്മുടെ സേഫ്റ്റി മെഷേഴ്സ് എല്ലാം പാലിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളെ നിയന്ത്രിക്കാൻ പലപ്പോഴും ആരും കാണണമെന്നില്ല. സോ ആ കാര്യം വളരെ ഓർക്കുക. ഇപ്പോൾ പിള്ളേരൊക്കെ ധാരാളമായിട്ട് ടൂറുകളൊക്കെ പോകുന്ന സമയമാണ്. എല്ലാവരും അവർ റെസ്പോൺസിബിളായി ട്രാവൽ ചെയ്യാമെങ്കിൽ എന്താ പറയുക, നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ തന്നെ കണ്ട് അത് ആസ്വദിച്ചൊക്കെ മടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെയുള്ള അടുത്തൊരു വ്യൂ കാണാനായിട്ടുള്ളൊരു പോക്കാണ്. അപ്പം ചെറിയ ആരോ നടന്നു പോയൊരു വഴിയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം ഈ മുൾപ്പടർപ്പ് പോലത്തതുമുണ്ട്, പിന്നെ അതുപോലെ വള്ളിച്ചെടികളും ഉണ്ട് കേട്ടോ. വള്ളിച്ചെടി കാലെ കുരുങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവർ ഫ്രണ്ടിൽ പോയതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തിൽ പോകുന്നത്. അപ്പം ഇങ്ങ് ഈ സൈഡിലോട്ടൊക്കെ വരുമ്പോൾ വളരെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ എന്നാ പറഞ്ഞേ, ഈ ചെറുതനം ഇല്ലേ, ചെറുതനം അതൊത്തിരി ഉണ്ട് ഇവിടെ കേട്ടോ. അത് തൊട്ടാൽ ഭയങ്കരമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്ന് ഇന്ന് കാണുന്ന വേറൊരു വ്യൂ ആണ്. നമ്മൾ താഴെ ഇച്ചിരി താഴെ കണ്ട അതേ വ്യൂ തന്നെയാണ്. ഇനി പാറമടയുടെ ഒരു ഇതുണ്ടെന്നുള്ളതേ ഉള്ളൂ. പാറമടയുടെ ഇത് ഇപ്പുറത്ത് ലിങ്ക് ചെയ്ത് കിടക്കുന്ന ഒരു കാഴ്ച. ഓക്കെ, ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഡെഡ് എൻഡ് മാതിരിയാണ്. താഴോട്ട് ഈ പറഞ്ഞില്ലേ ഈ ഗർത്തം, ഈ സംഭവം ഇതിലോട്ടാണ് നേരെ പോകുന്നത്. അപ്പം ഇനി ഞാൻ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വരുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വരിക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. ഓക്കെ, അപ്പം നമ്മൾ കണ്ടില്ലേ മറ്റേ ഒരു സൈഡിലുള്ളായിരുന്നു. ഇപ്പോൾ ഈ ആറിങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്ന ഒരിതാണ്. ഇപ്പോൾ ഇവിടെയും നോക്കിയാൽ കാണാം, രണ്ട് സൈഡും കാണാൻ പറ്റും. അപ്പം ജെയ്സണോട് ഇവിടെ ചോദിച്ചോണ്ട് അരുവിക്കുഴി വന്നിട്ട് ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ വന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കുറച്ച് ടയേർഡാവും. അപ്പോൾ ഫസ്റ്റ് പൊൻമല വിസിറ്റ് ചെയ്തിട്ട് നേരെ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ പോയി ഇറങ്ങി പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നേരെ ഇങ്ങ് കയറി പൊൻമല വന്ന് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങി പോവുക. ഇത് കണ്ടോ, ഈ ആറാണിങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് ഇങ്ങനെ ഒഴുകുന്നത്. അപ്പോൾ നല്ല വളരെ ബ്യൂട്ടിഫുള്ളാണ്. കോഴഞ്ചേരിയും മേലുകര ഭാഗമൊക്കെയാണ് നമ്മൾ ഈ താഴെ കാണുന്നത്. അങ്ങ് ലെഫ്റ്റിലോട്ട് മാറിക്കഴിഞ്ഞാൽ കടമ്മനിട്ട ഹൈറ്റാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വൈഡ് റേഞ്ചിലുള്ള ഒരു വ്യൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ആകാശത്തിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടല്ലോ, അതൊക്കെ നേരിട്ട് വന്ന് തന്നെ അനുഭവിക്കുക. അപ്പം വരുമ്പോൾ ഞാൻ വീണ്ടും ലാസ്റ്റിൽ ഒരിക്കൽ കൂടി പറയുന്നു, ബി റെസ്പോൺസിബിൾ. നമ്മളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്, ഇവിടെ ആരും നിയന്ത്രിക്കാനായിട്ടില്ല. അപകടങ്ങളുണ്ടാക്കി ഇത് അടപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇവിടെ നേരെ താഴോട്ട് നോക്കുമ്പം ദേ ആ പാറമടയുടെ വേറൊരു വ്യൂ കിടക്കണല്ലേ. ഇതിൻ്റെ ഡെപ്ത് ഒന്ന് നോക്കി കേട്ടോ, വെള്ളത്തിൻ്റെ കളറോടൊന്ന് നോക്കി, പച്ചിച്ച്, ഉയ്യോ. മാക്സിമം ഫോക്കസ് ചെയ്ത് പിടിച്ചാണ് കേട്ടോ. ഇപ്പോൾ ജെയ്സണും അനീഷൊക്കെ പറഞ്ഞതുകൊണ്ട് ഈ ഒരു ഇത്രയൊരു ഇവിടെ ഒരു വെള്ളമില്ലേ, ഇത് ഏത് ഉണക്കിപ്പോലും ഇവിടെ പറ്റത്തില്ല. ഇപ്പോൾ മഴയായതുകൊണ്ട് കൂടുതൽ വെള്ളമുണ്ട്, എത്ര ഉണക്കാണെങ്കിൽ പോലും ഇവിടുത്തെ വെള്ളം പറ്റത്തില്ല. നല്ല ശുദ്ധമായ വെള്ളമാണ്, നല്ല തെളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ എന്താണെങ്കിലും നമ്മൾ വേർത്ത് കുളിക്കും. അപ്പം നല്ല ഞാനൊന്ന് ജസ്റ്റ് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായി, അടിപൊളിയാണ്.
ഈ ഒരു വീട്ടിലാണ്, അത് നമ്മുടെ കൂടെ വന്ന അനീഷിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വീടാണ്. അപ്പോൾ ഈ ഒരു വീട് വരെ ഉള്ളൂ കേട്ടോ. ഇവിടം വരെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഫ്രണ്ടിൻ്റെ വീടായതുകൊണ്ട് ഞാൻ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതാണ്. തിരിച്ചു വന്നപ്പോൾ നമ്മുടെ കാറിൻ്റെ പുറത്ത് ഒരു അതിഥി സുഖമായിട്ട് ഉറക്കമായിരുന്നു. എടാ കുട്ടാ എണീക്കടാ, ചക്കര എണീറ്റ് മാറടാ, വണ്ടി എടുത്തോണ്ട് പോട്ടടാ മുത്തേ, പേടിച്ചു പോയെന്ന് തോന്നുന്നു, ഇറങ്ങടാ. എടാ ജയ്സ പതുക്കെ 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 ഇറങ്ങിയാൽ മതി. നോക്കട്ടെ അത് പോകുമെന്ന് തോന്നുന്നു. എന്താണ് ഒരു രസമുണ്ട്. വണ്ടി സ്ക്രാച്ചാകുമോ? പുതിയ വണ്ടിയാണ്, പഴയ വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, സ്ക്രാച്ച് ആകാതിരുന്നാൽ മതി. ഹുഷ് ഹുഷ് യെസ് ചാടി. എന്നാലും രസമായിരുന്നു കേട്ടോ. വന്നുണ്ട് പൂച്ച ഇങ്ങനെ കിടന്ന് ഉറക്കമായിരുന്നേ. ഞങ്ങൾ പിന്നെ അതിനെ ഉണർത്തി വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുകയാണ്. അപ്പം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, തൊട്ടപ്പുറത്ത് ഒന്ന് രണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം. ബൈക്കിന് ഇവിടെ വരെയൊക്കെ സേഫായിട്ട് വരാൻ കുഴപ്പമില്ല. കാറ് രണ്ട് മൂന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടു വേണം ഇങ്ങോട്ട് യാത്ര പ്ലാൻ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഒരിക്കലൂടി ഈ ഒരു വ്യൂ, വൈഡ് റേഞ്ചിലുള്ള ഒരു വ്യൂടെ കണ്ട് നമ്മൾ നേരെ താഴെ ഇറങ്ങുകയാണ്. താഴെ ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് അരുവിക്കുഴിയിലോട്ടാണ്. ഞാൻ നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചായിരുന്നു, ചെറുതനം. ഇതാണ് ശരിക്കും ഇവിടുത്തെ ഒറിജിനൽ ചെറുതനം. നമ്മൾ കണ്ട എക്സ്പീരിയൻസ് ഉള്ളൊരു ചെറുതനത്തെക്കാളും എഫക്റ്റാണ് അതിന്. സോ നമ്മൾ നേരെ ഇനി തിരിച്ച് ഇറങ്ങി നമ്മുടെ സ്ഥിരം കേന്ദ്രമായ അരുവിക്കുഴി വെള്ളച്ചാട്ടവും കൂടെ വിസിറ്റ് ചെയ്ത് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാം. ആക്ച്വലി അരുവിക്കുഴിയായിരുന്നു എൻ്റെ പ്ലാൻ. കാര്യം ഞങ്ങൾ കോളേജ് പഠിച്ച വീടിൻ്റെ അടുത്തായതുകൊണ്ട് അരുവിക്കുഴി വെള്ളച്ചാട്ടം സ്ഥിരം നമ്മുടെ ഒരു കേന്ദ്രമായിരുന്നു. അപ്പോൾ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ വന്ന് പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് നമ്മളിപ്പം വന്നേക്കുന്നത്. ഇവിടെ അത്യാവശ്യം വണ്ടിയൊക്കെ ഇപ്പം പാർക്ക് ചെയ്യും കേട്ടോ. ഒത്തിരി പേര് വരുന്നുണ്ട്, ബൈക്കിലും വരുന്നുണ്ട്, റൈഡേഴ്സ് വരുന്നുണ്ട്, അല്ലാതെ കാറിലും ഒക്കെ വരുന്നുണ്ട്. ഇവിടെ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യാൻ കുഴപ്പമില്ല. അപ്പം നേരെ ഇനി നമ്മൾ ഇറങ്ങുന്നത് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കാണ്. നമ്മുടെ സർക്കാരും എല്ലാവരും കാര്യമായിട്ട് ഇതിനെ സംരക്ഷിക്കുന്നുള്ളത് കൊണ്ട് വളരെ ഈസിയായിട്ട് നമുക്ക് ഇറങ്ങിപ്പോവാം, യാതൊരു കുഴപ്പവും ഇല്ല. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് വേറൊരു പ്രൈവറ്റ് സ്പേസ് വഴിയായിരുന്നു ഇറക്കുന്നത്. അന്ന് ഇതൊന്നും ഫേമസ് ഒന്നുമല്ല. ആകെ ഞങ്ങൾ BM കോളേജിലെ ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സും ഒക്കെ ഉള്ളായിരുന്നു ഇവിടെ വരുന്നത്. ഞങ്ങളുടെ ഒരു ഹാങ് ഔട്ട് പ്ലേസ് ആയിരുന്നു. ഇപ്പോൾ ഇതെല്ലാം ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി. പിന്നെ അത് ഒരു അഡ്വഞ്ചറസ് ആണ് കേട്ടോ, ഈ കാണുന്നതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, വളരെ അഡ്വഞ്ചറസ് ആണ് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങുന്നത്. അത് ഇത്തിരി എന്താ പറയുന്നത്, മഴയാണെങ്കിൽ നല്ല പ്രയാസമാണ്. ധാരാളം ആൾക്കാർ ഇപ്പോൾ അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാനായിട്ട് വരുന്നുണ്ട്. മഴയുടെ സീസൺ ആയതുകൊണ്ട് നല്ല വാട്ടർഫോൾസ് ആണ്. ഇറങ്ങുമ്പം വളരെ സൂക്ഷിക്കുക, നോ കമൻസ്. നമ്മളെല്ലാം ഭയങ്കര രീതിയിൽ സംരക്ഷിക്കുന്നുണ്ടേ, കാര്യമായിട്ട് ഇതിനൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇറങ്ങിപ്പോണ ഈ ഒരു വഴിയേ ഉള്ളൂ, വേറെ വഴിയില്ല. സോ അഡ്വഞ്ചറസ് ആണെന്ന് വിചാരിച്ചാൽ മാത്രം മതി, കൂടുതലൊന്നും ഞാൻ ഇതിനെപ്പറ്റി പറയുന്നില്ല. Be careful. കാല് മടക്കിയാൽ വീഴും, വീണ് കഴിഞ്ഞാൽ പൊക്കിയെടുത്ത് മേളിൽ കയറുക എന്ന് പറഞ്ഞാൽ വീണ്ടും ശ്രമകരമാണ്. അതോടൊക്കെ ചിന്തിച്ച് മാത്രം താഴോട്ടിറങ്ങുക.
ഇത് മറ്റേ ആ ചെറിയ ചെറിയ ഈ മഴ പെയ്യുമ്പോഴുള്ള ചെറിയ വാട്ടർഫോൾസ് ഉണ്ടല്ലോ, ചെറുത് ചെറുത് നേരെ താഴോട്ട് ചെന്നൊരു പോയിന്റ് ചേർന്നിട്ടാണ് ഒരുമിച്ചൊഴുകി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താഴോട്ട് നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. ഇവിടെ ഇപ്പം ധാരാളം റൈഡേഴ്സും കോളേജിൽ നിന്നുള്ള പിള്ളേരും സ്കൂളിൽ നിന്നുള്ള പിള്ളേരും ഒക്കെ വരുന്നുണ്ട്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ മാത്രം വന്നുകൊണ്ടിരുന്ന ഞങ്ങളുടെ ഒരു പ്രൈവറ്റ് ഹാങ് ഔട്ട് സ്പേസ് ആയിരുന്നു. എന്താണേലും ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു അരുവിക്കുഴി വെള്ളച്ചാട്ടമൊക്കെ ഇത്ര പോപ്പുലറായതിൽ. ഓക്കെ, ഇനി ബാക്കി നമുക്ക് പെതുക്കെ ഇറങ്ങണം കേട്ടോ. ഇവിടെ എല്ലാം മഴ പെയ്താൽ നല്ല സ്ലിപ്പറിയാണ്, കാര്യം കല്ലാണല്ലോ, പാറയല്ലേ, അപ്പം നല്ല സ്ലിപ്പറിയാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫീൽ ഗുഡാണ്. ഫീൽ ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ഫീലാണ്, അത് വന്ന് അനുഭവിക്കണം. പക്ഷേ ഇത്ര അഡ്വഞ്ചറസ് ആണെന്നുള്ള കാര്യം മാത്രം ചിന്തിക്കുക. ഞാനിപ്പോൾ അഡ്വഞ്ചറസിൻ്റെ കാര്യം അങ്ങ് വിട്ട് വരിക, എൻജോയ് ചെയ്യുക, പോവുക. അപ്പം ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് വാട്ടർഫോൾസിൻ്റെ ബാക്കി വിശേഷങ്ങളൂടെ നമുക്ക് കാണാം. ഈ കാണുന്ന വഴിയുണ്ടല്ലോ, ഇതാണ് ഞങ്ങൾ 2005 കാലഘട്ടം, അതായത് കോളേജ് ടൈമിൽ ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന പ്രൈവറ്റ് വഴിയാണ്. പ്രൈവറ്റ് ഒരു വീടിൻ്റെ ഒരു പ്രൈവറ്റായിട്ടുള്ളൊരു സ്പേസാണ്. ഇതുവഴിയായിരുന്നു ഞങ്ങൾ ഈ വന്നിറങ്ങുന്നത്. ഒരു വിഷയവും ഇല്ലായിരുന്നു. ഇപ്പോൾ ആ വഴി അവർ ക്ലോസ് ചെയ്തു. മേളിൽ നിന്ന് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണല്ലോ, അവർ ഓഫ് കോഴ്സ് ക്ലോസ് ചെയ്യും. അപ്പം നമ്മൾ നേരെ ഇനിയും പതുക്കെ ഈ വഴി അങ്ങോട്ടിറങ്ങി നേരെ ചെന്ന് ചാടുന്നത് അരുവിക്കുഴി വാട്ടർഫോൾസിലോട്ടാണ്. അപ്പോൾ ഇവിടെ എല്ലാം നല്ല തെന്നലുണ്ട് കേട്ടോ. ജെയ്സൺ ആദ്യം പോവാ. ജെയ്സൺ ഇവിടെ ഉള്ളതായതുകൊണ്ട് ജെയ്സൺ കുഴപ്പമില്ല. ജെയ്സൺ അങ്ങനെ എന്താ ഇവിടെ ഉള്ളവരാരും ഈ സ്ഥലത്തൊന്നും കാണത്തില്ലല്ലോ. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ പടിഞ്ഞാറേ സ്പോട്ട് എന്ന് പറഞ്ഞാൽ കിടക്കാച്ചി ഒരു വ്യൂ പോയിൻ്റ് ഉള്ള സ്ഥലമുണ്ട്. ഞാൻ വളരെ ലേറ്റായിട്ടാണ് അറിഞ്ഞത്. ജെയ്സൺ പറഞ്ഞാൽ ശരിക്കും ഞാനത് അറിയുന്നത് അന്നേരമാണ് അവിടെ പോകുന്നത് തന്നെ. എനിവേ, ഇതാണ് ഒരു ലോങ് ഷോട്ട്, അരുവിക്കുഴി വാട്ടർഫോൾസിൻ്റെ ഒരു ലോങ് ഷോട്ട്. ഇവിടെ സേഫാണ്. ഇവിടം വരെ വന്നു കഴിഞ്ഞാൽ സേഫാണ് കേട്ടോ. ഇറങ്ങി വരുമ്പോൾ ഉള്ള അഡ്വഞ്ചറസേ ഉള്ളൂ. എന്നാൽ ഇവിടെ നല്ല തെളിനീര്, നല്ല എന്താ പറയുന്നത്, നല്ല നമ്മുടെ ചരലില്ലേ, താഴ്ഭാഗം നല്ല ചരല, പാറക്കെട്ടുകളൊന്നുമില്ല. സേഫായിട്ട് വന്ന് കിടക്കാം, കുളിക്കാം, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അടിപൊളി. അതുകൊണ്ടാണ് ഈ ഏരിയ സേഫാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇറങ്ങി കിടന്നിട്ടുള്ള സ്ഥലമാണ്. ഇതിനിടെ പാറക്കെട്ടുകളൊന്നുമില്ല, ഈ വെള്ളം വന്ന് വീഴുന്നിടത്ത് നല്ല ചരലാണ്. അപ്പം അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഇവിടെ വന്ന കലാകാരന്മാർ ചെയ്ത് വെച്ചിട്ട് കല്ലിങ്ങനെ അടുക്കി വെക്കത്തില്ലേ, ഇതൊക്കെ നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ്. ഇതിപ്പോഴും നടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നോക്കി, ഇതെനിക്ക് തോന്നുന്നു ആരോ ഫോട്ടോയ്ക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്നതാണ്. എന്താണേലും കിടുക്കൻ സാധനമാണ്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് അറുമാദിക്കാം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല അറുമാദിക്കാം. വന്ന് കിടക്കാം. വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു വന്ന് ഫീൽ നമുക്ക് പറയണ്ടല്ലോ, നമുക്ക് ഫീൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ സേഫാണ്. ഇവിടെ ഇറങ്ങി കിടക്കുന്നതിന് കുഴപ്പമില്ല. കാര്യം നല്ല ചരലാണ്. ഈ വെള്ളം വന്ന് വീഴുന്നിടം ഇവിടെ അല്ല, ഇവിടെ പാറക്കെട്ടില്ല. അപ്പം കാല് തെന്നി വീഴുമെന്നോ എന്നുള്ള ഭയമൊന്നും വേണ്ട. നന്നായിട്ട് നമുക്കിവിടെ വന്ന് എൻജോയ് ചെയ്ത് പോകാം. ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടെ ആയേക്കുവാണ്. ഇവിടെയൊക്കെ കാൽമുട്ടിന് താഴെ ഉള്ളൂ കേട്ടോ വെള്ളം. അങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി വെള്ളം കൂടുതലുണ്ട്, കുഴപ്പമില്ല. എന്നാലും എന്താ ആ കാണുന്ന രീതിയിൽ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാമല്ലോ. നല്ല വെള്ളത്തിൻ്റെ കാറ്റ് നല്ല ഫോഴ്സിലാണ് ഇപ്പം വന്ന് വീഴുന്നത്. അപ്പം അത്യാവശ്യം മഴയുള്ളൊരു സമയം കൂടാണല്ലോ. ഇന്ന് ഇച്ചിരി തെളിവാണെങ്കിലും മഴയുള്ള സമയമായതുകൊണ്ട് നല്ല ഫോഴ്സിലാണ് വെള്ളം വന്ന് വീഴുന്നത്. നോക്കി, വെള്ളം വന്ന് താഴോട്ട് വീണ് ഈ മറ്റേ വെള്ളത്തിൻ്റെ ഇത് അടിക്കുന്നത് കണ്ടോ. ക്യാമറ വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും പോക്കാണ്. നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. എന്നാലും ആ ഒരു വ്യൂ കാണിക്കണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ക്യാമറയുടെ ലെൻസിലോട്ട് വെള്ളത്തിൻ്റെ ആ ഒരു ഇത് വന്ന് അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത്ര ക്ലാരിറ്റി ഇല്ലാതെ കിട്ടുന്നത് നമുക്ക്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒത്തിരി യാത്രികരും ഇവിടെ അടുത്തുള്ളവരും ദൂരത്തുള്ളവരും ഒക്കെ വന്ന് നല്ല ഫോട്ടോസും എൻജോയ് ചെയ്തും ഒക്കെ പോകുന്നുണ്ട്. ഫാമിലിയായിട്ട് വരുന്നുണ്ട്, ബാച്ചിലേഴ്സായിട്ട് വരുന്നുണ്ട്, ഒരു ടീമായിട്ട് വരുന്നവരുണ്ട്. എന്താണേലും അതൊക്കെ നല്ല രസമാണ്. താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി നേരം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ലൊരു പ്ലേസാണ്. അത്ര വലിയ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അറിഞ്ഞ് കേട്ട് വരുന്ന ഒരു തിരക്ക്. ഓക്കെ, പിന്നെ മഴയായതുകൊണ്ട് നല്ല വെള്ളച്ചാട്ടമാണ്. നല്ല മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഈ രീതിയിലല്ല ചാടുന്നത് കേട്ടോ. നേരെ നമ്മൾ ഈ പാറക്കെട്ടില്ലേ, ഇപ്പോൾ ഈ കാണുന്ന ഫ്രണ്ടിലത്തെ കെട്ട്, അവിടം വരെയോളം വെള്ളം ചാടി വരും നല്ല മഴയാണെങ്കിൽ. ആ സമയത്ത് ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ മേളിൽ നിന്ന് വല്ല ഊരുണ്ട പാറയൊക്കെ ഉണ്ടല്ലോ, പാറ കഷ്ണമൊക്കെ താഴോട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. മേളിൽ വല്ല മരം വല്ലതും വീണാൽ അതും തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എന്തോ വന്ന് വീണ് കിടക്കുന്നതാണ് ഈ കാണുന്ന ഈ റൂട്ടുണ്ടല്ലോ. പക്ഷെ ഇതൊരു നല്ലൊരു ഫോട്ടോയ്ക്ക് കിടുക്കൻ സാധനങ്ങളാണ്. എന്താണേലും അടിപൊളി. അപ്പോൾ ഇവിടെ വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ വളരെയധികം കെയർഫുൾ ആയിരിക്കുക. ഇവിടെ വന്ന് എൻജോയ് ചെയ്യുക, പോവുക, ഇതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പൊൻമല വന്നേച്ച് വേണം ഇങ്ങോട്ട് വരാൻ. കാര്യം പൊൻമല കയറി ഇറങ്ങുമ്പോൾ നമ്മൾ ടയേർഡാവും. പിന്നെ വെള്ളത്തിൽ വന്ന് കിടന്ന് റിലാക്സ് ചെയ്ത് നമുക്ക് തിരിച്ചു പോകാം. ഇതാണൊരു പ്ലാൻ. കണ്ടില്ലേ, നമ്മുടെ സ്ഥലങ്ങളെ നമ്മൾ തന്നെ നശിപ്പിക്കുക. നോക്കി എന്തോരം പ്ലാസ്റ്റിക്കാണ്. ജെയ്സൺ പറഞ്ഞു ഇപ്പോൾ ഏതാണ്ട് കഴിഞ്ഞ ഒരാഴ്ച ഏതാണ്ട് 50 ചാക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസ് മാത്രം ഏതോ സാമൂഹിക പ്രവർത്തകർ വന്ന് പാക്ക് ചെയ്ത് മേളിൽ കയറ്റിയെന്ന് പറഞ്ഞു. 50 ചാക്ക്. അത് കഴിഞ്ഞ ഇപ്പം രണ്ടോ മൂന്നോ ദിവസം ആയുള്ളെന്നാണ് പറഞ്ഞത്. എന്നിട്ട് കിടക്കുന്ന പ്ലാസ്റ്റിക് നോക്കി. നമ്മൾ തന്നെയല്ലേ ഇതിനെയൊക്കെ നശിപ്പിക്കുന്നത്? ആരോട് പറയാനാ? പറഞ്ഞാൽ വല്ലതും കേൾക്കുമോ? പറഞ്ഞാൽ നമ്മൾ കുറ്റക്കാരും നമ്മളെ പുച്ഛിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ട്രാവൽ ചെയ്യുന്നവർ പ്ലീസ് പ്ലാസ്റ്റിക് ഒഴിവാക്കി ഇവിടെങ്കിലും. ഒന്നാലോചിച്ച് ഈ വെള്ളത്തിൽ പ്ലാസ്റ്റിക് ഇട്ട് ഇത് വേറൊരു സ്ഥലത്ത് നിന്ന് അവിടെ കെട്ടിക്കിടന്ന് ഇവിടെ കെട്ടിക്കിടക്കും, ആകെ നാശകോശമോ. ഇതൊക്കെ ഇങ്ങനെ തന്നെ നിലനിൽക്കണ്ടേ? ഒത്തിരി പേർക്ക് വന്ന് കാണണ്ടേ? അടിപൊളി. അപ്പോൾ ഇവിടെയൊക്കെ നിന്ന് നല്ല കിടുക്കൻ ഫോട്ടോസ് എടുക്കാം. വലിയ മഴയില്ലാത്തപ്പം വരിക, അപ്പം അപ്പോഴാണ് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ഭയങ്കര മഴയുടെ സമയത്ത് വരുമ്പം വെള്ളം കണ്ടമാനം ഫോഴ്സ്ഫുള്ളി ചാടും, അപ്പം ബുദ്ധിമുട്ടാണ്. ഇവിടെയൊക്കെ നമുക്ക് സുഖമായിട്ട് കിടക്കുകയും ഒക്കെ എൻജോയ് ചെയ്യാം. മാക്സിമം എൻജോയ് ചെയ്തിട്ട് പോകാം. ഇനി യാതൊരു സംശയവും വേണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാം. ഓക്കെ.
അപ്പോൾ ഏതായാലും നമ്മൾ തിരിച്ച് കയറുകയാണ്. ജേസൺ പറഞ്ഞ് പോയേക്കാന്ന് പറഞ്ഞു, കുഴപ്പമില്ല, ജേസൺ എന്തോ പരിപാടിയുണ്ട്. അപ്പോൾ ജേസൻ്റെ സ്ഥലം തടിയൂരാണ്. തടിയൂർ ജേസണ് സ്റ്റോഴ്സ് ഉണ്ട്, സ്റ്റേഷനറി സ്റ്റോഴ്സ്, ഒത്തിരി പഴയ സ്റ്റോഴ്സാണ്. അത് ജേസണാണ് ഇപ്പം നടത്തുന്നത്. ഓക്കെ, ഇപ്പം ഇത് കണ്ടോ, ഇത് ഇവിടെ നിന്ന് റിനോവേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് അരുവിക്കുഴി വാട്ടർഫോൾസ് വില്ല. ഇവിടെ താഴെ 2 റൂം അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പോൾ ഒരു കഫേയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ജ്യൂസ്, കോഫി, ടീ ഒക്കെ കിട്ടും. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കാം, ഇരിക്കാം. ഇവിടെ 2 റൂമാണുള്ളത്, നോൺ AC റൂമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങൾക്കുമൊക്കെ ഇപ്പം മേളിൽ കണ്ടില്ലേ ഒരു നമ്പർ, ഞാൻ നമ്പർ ഒന്നുകൂടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇവ നമുക്ക് ആദ്യം കയറി 2 നാരങ്ങവെള്ളം കുടിക്കാം. എന്തായാലും വേർത്ത് കുളിച്ച് നാശമായിട്ടുണ്ട്. അപ്പോൾ 2 നാരങ്ങവെള്ളം കുടിക്കാം. അപ്പോൾ ഇവിടെ റൂം എടുത്താൽ നമ്മൾ ആ വാട്ടർഫോൾസിൻ്റെ ഒരു ശബ്ദവും വാട്ടർഫോൾസിൻ്റെ വ്യൂവും കിട്ടി താമസിക്കാൻ പറ്റും. അവർ അങ്ങോട്ട് കയറ്റി വിട്ടില്ല, ഗസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മളായാലും ഇവിടുന്ന് 2 നാരങ്ങവെള്ളം ഓർഡർ ചെയ്തിട്ടുണ്ട്. ദേ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം കാണുന്ന വ്യൂ ആണ് കേട്ടോ. ഇതാണ് നമ്മൾ നേരത്തെ താഴെ ഇറങ്ങി കണ്ടില്ലേ, ഈ അരുവിക്കുഴി വാട്ടർഫോൾസിൻ്റെ മേളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. അപ്പം താഴെ അവിടെ തന്നെ കണ്ടോ, അവിടെ ആഴമില്ല, ഇത്രയും വെള്ളമേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, നല്ല രീതിയിൽ അവിടെ ഇറങ്ങിക്കിടന്ന് കുളിക്കാവുന്നു. ഇതാ കാണുന്ന ഹൈറ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ നേരത്തെ ഫസ്റ്റ് കയറിയ പൊൻമല പാറമടയൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കാണുമ്പം വേറൊരു വ്യൂ ആണ്. അപ്പം അരുവിക്കുഴിയുടെ എല്ലാ വ്യൂവും ആണ് ഞാനിപ്പം കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ അരുവിക്കുഴി വാട്ടർഫോൾസിൽ ഇറങ്ങി. ഇപ്പോൾ ഈ കണ്ടില്ലേ റിഫ്രഷ്മെൻ്റ് ഉള്ള ഒരു വില്ല എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അവിടെ വന്ന് നിന്നിട്ട് ആ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു കനാൽ പോലുണ്ട്, അതിൻ്റെ ഒരു സൈഡിൽ കൂടെ പാലമുണ്ട്, അതുവഴി നടന്ന് വരുമ്പം കാണുന്ന വ്യൂ ആണിത്. അപ്പോൾ ഇവിടെ നിന്ന് കാണാനും വേറൊരു വ്യൂ ആണ്. ഇത് രണ്ടും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങി കണ്ടിട്ട് ഏറ്റവും ലാസ്റ്റ് വാട്ടർഫോൾസിൽ പോവോ, അല്ല വാട്ടർഫോൾസിൽ ഇറങ്ങിയിട്ട് തിരിച്ച് ഇവിടെ വന്നൊരു കാപ്പിയും ചായയും ഒക്കെ കുടിച്ച് ഫീൽ ഫ്രഷായിട്ട് തിരിച്ചു പോവുകയൊക്കെ ചെയ്യാം. അപ്പം ഈ അരുവിക്കുഴി വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത് ഏറ്റവും മെയിനായിട്ട് വരുന്നത് തടിയൂർ ചോദിച്ചു വരിക, അല്ലെങ്കിൽ തടിയൂർ ലൊക്കേഷൻ ഇട്ടിട്ട്, അല്ലെങ്കിൽ അരുവിക്കുഴി വാട്ടർഫോൾസ് തന്നെ ലൊക്കേഷൻ ഇടുക. അതിലും ബെസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ തടിയൂർ ലൊക്കേഷൻ മാപ്പിൽ ഇട്ടിട്ട് തടിയൂർ വന്നിട്ട് ആരോട് ചോദിച്ചാലോ അല്ലെങ്കിൽ അവിടെ ബോർഡുണ്ട്, നേരെ ഇങ്ങോട്ട് വരാൻ വളരെ എളുപ്പമാണ്. അതാണ് കറക്റ്റ്. ഇനി വേറെ ഏതെങ്കിലുമൊക്കെ വഴി വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ പെട്ടുപോകും. അപ്പം അരുവിക്കുഴി വാട്ടർഫോൾസിലേക്ക് എല്ലാവരും വരിക. ഈ ഒരു ടൈം ബെസ്റ്റ് ടൈമാണ്. കാര്യം മഴ ടൈമിലാണ് ഇവിടെ അടിപൊളി വ്യൂ കിട്ടുക. അപ്പോൾ ഇവിടെ വന്നിരിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളുമൊക്കെ നേരത്തെ കെട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ പഠിക്കുന്ന സമയത്താണ് 2006 ഇത് ഇനോഗ്രേഷൻ നടന്നത്, എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് കുറച്ച് നല്ല തിരക്ക് ഇപ്പോഴും തിരക്കുണ്ട്, ഇപ്പം കുറച്ചുകൂടെ പോപ്പുലറായി. അന്നും അത്യാവശ്യം ഒരു എന്താ പറയുന്നത് ഓപ്പൺ ഇനാഗ്രേറ്റ് ചെയ്ത സമയത്ത് നല്ല തിരക്കൊക്കെ ആയിരുന്നു. ഞാൻ ഇവിടെ എല്ലാം നോക്കി കണ്ടോ കൊണ്ട് പ്ലാസ്റ്റിക് തട്ടിയേക്കെന്ന് നോക്കി. ഈ പ്ലാസ്റ്റിക് ഇത്രയൊന്നും അല്ലായിരുന്നേ, 50 ചാക്കിന് മേലെങ്ങാണ്ടാണ് ഇവർ കെട്ടിയെടുത്തുകൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. പിന്നെ ഏതോ കമ്പനിക്കാരുടെ കുറേ ബ്രൗഷേഴ്സും ഒക്കെ കൊണ്ട് തെളിയിക്കുന്നത് നോക്കി. അപ്പം അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിനോടും പൊന്മലയോടും താൽക്കാലികമായി ജെയ്സണോടും വിട പറഞ്ഞിട്ട് ഈ വ്ളോഗ് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പം അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലോട്ടും പൊന്മലയോട്ടും എല്ലാവർക്കും സ്വാഗതം. ഇതൊക്കെ പത്തനംതിട്ട ജില്ലയിലെ അടിപൊളി സ്ഥലങ്ങളാണ്.